Hello friends, I V സൊല്യൂഷൻസിന്റെ ഒരു ക്വിക്ക് റിവ്യൂ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ആണ് diluted or hypotonic solution. Definition നോക്കാം. Small amount of solute and large amount of solvent. എളുപ്പത്തിൽ ഓർക്കാൻ വേണ്ടി നിങ്ങൾ സോൾട്ടിനെ വാട്ടറിനെ ഓർക്കുക. ഹൈപ്പോട്ടോണിക്കിൽ സോൾട്ട് കുറവും വാട്ടർ കൂടുതലായിരിക്കും. വെള്ളം കൂടുതലാണ്, ഉപ്പ് അവിടെ കുറവാണ്. എക്സാമ്പിൾസ് ആണ് zero point four five percentage of normal saline, two point five percentage of dextrose in water. Uses നോക്കാം. സെല്ലുലർ ഹൈഡ്രേഷന് വേണ്ടി hypotonic solutions കൊടുക്കും. അവിടെ ഫ്ലൂയിഡ്സ് ബ്ലഡിൽ നിന്ന് സെല്ലിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് ഹൈപ്പർനെട്രീമിയ ഉള്ള പേഷ്യൻസിന് സോഡിയം കൂടുതലാണ്, അപ്പം ഉപ്പ് കുറവും വെള്ളം കൂടുതലുമുള്ള hypotonic solutions കൊടുക്കും. അതുപോലെ തന്നെ ഡെയിലി ഫ്ലൂയിഡ് റിക്വയർമെന്റ് ഉള്ള പേഷ്യൻസിനും നമ്മൾ hypotonic solutions ആണ് കൊടുക്കുന്നത്. ഇനി കോഷൻ ഉണ്ട്, അതായത് സെറിബ്രൽ എഡിമ അല്ലെങ്കിൽ ഇൻക്രീസ്ഡ് I C P ഉള്ള പേഷ്യൻസിന് hypotonic solutions അവോയ്ഡ് ചെയ്യണം. കാരണം ഇത് ബ്രെയിൻ സെല്ലിലേക്ക് മൂവ് ചെയ്തിട്ട് വീണ്ടും പേഷ്യന്റെ കണ്ടീഷനിങ് വേഴ്സണിങ് ആക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് cerebral oedema, increased I C P ഉള്ള പേഷ്യൻസിന് hypotonic സൊല്യൂഷൻ അവോയ്ഡ് ചെയ്യുക. നെക്സ്റ്റ് വൺ ആണ് കോൺസെൻട്രേറ്റഡ് ഓർ hypertonic സൊല്യൂഷൻ. ഇവിടെ സോൾട്ട് കൂടുതൽ വാട്ടർ കുറവാണ്. എക്സാമ്പിൾസ് ആണ് ten percentage dextrose, D five half N S, D five R L. Uses നോക്കാം. ഇവിടെ സെൽ ശ്രിങ്കേജിനാണ് യൂസ് ചെയ്യുന്നത്, അതായത് സെല്ലിൽ നിന്ന് വാട്ടർ ബ്ലഡ് സ്ട്രീമിലേക്ക് എത്താൻ വേണ്ടി. സെക്കൻഡ് വൺ സിവിയർ ഹൈപ്പോനാട്രീമിയ ഉള്ള പേഷ്യൻസിന് സോൾട്ട് കൂട്ടാൻ വേണ്ടി hypertonic സൊല്യൂഷൻ കൊടുക്കും. അതുപോലെ തന്നെ കലോറീസും ഇലക്ട്രോലൈറ്റ്സും ന്യൂട്രീഷന് വേണ്ടി ഡെക്സ്ട്രോസ് solutions കൊടുക്കും. Intravascular volume in severe case of ഷോക്കിൽ ഡീഹൈഡ്രേഷൻ്റെ ടൈമിൽ ഇൻട്രാവാസ്കുലർ വോളിയം കൂട്ടാൻ വേണ്ടി hypertonic സൊല്യൂഷൻ കൊടുക്കും. ഇനി കോഷൻ, സ്ലോലി വേണം അഡ്മിനിസ്റ്റർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഓവർലോഡ് അല്ലെങ്കിൽ ഹൈപ്പർനട്രീമിയ ഉണ്ടാവും. നെക്സ്റ്റ് വൺ ആണ് isotonic സൊല്യൂഷൻ. ഇവിടെ സോൾട്ടും വാട്ടറും ഈക്വൽ ആണ്. എക്സാമ്പിൾസ് ആണ് zero point nine percentage of N S, R L, five percentage of dextrose in water. Initially ഈ ഫൈവ് പെർസെൻറ്റേജ് ഡെക്സ്ട്രോസ് isotonic ആണ്, പക്ഷേ ഇത് ബോഡിയിലെത്തി മെറ്റാബോളിസം ആകുമ്പോഴത്തേനും ഇത് hypotonic സൊല്യൂഷനായി മാറും. യൂസസ് നോക്കാം. Blood loss, dehydration or hypotension ഉള്ള പേഷ്യൻസിന് ഫ്ലൂയിഡ് വോളിയം റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. ഓറൽ ഫ്ലൂയിഡ് ഇൻടേക്ക് ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസിന് ഫ്ലൂയിഡ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് മെഡിക്കേഷൻ ഡയലൂട്ട് ചെയ്യാൻ വേണ്ടി isotonic സൊല്യൂഷനാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ കോഷൻ ഉണ്ട്. ഹാർട്ട് ഫെയിലറും റീനൽ ഫെയിലറും ഉള്ള പേഷ്യൻസിന് നമ്മൾ എക്സസീവായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല, കാരണം ഇത് ഫ്ലൂയിഡ് ഓവർലോഡ് ഉണ്ടാക്കും. ഓക്കെ, അത്രയാണ് I V solutions. കൂടുതൽ nursingexam ടിപ്സിനും വീഡിയോസിനുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.